Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling Next Action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ആദ്യം നിങ്ങളുടെ ആ ഒരു കറണ്ട് ഫീലിംഗ് നോക്കാം. നിങ്ങളുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെയും ഇവരുടെയും ഇടയിൽ എന്തൊക്കെ ചലഞ്ചസ് ആണോ, എന്തൊക്കെ മോശം സിറ്റുവേഷൻ ആണോ, എന്തൊക്കെ മോശം ആൾക്കാരാണോ നിങ്ങളെ തമ്മിൽ വേർപിരിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന അവരെല്ലാം മാറിപ്പോകണം, നിങ്ങൾ തമ്മിൽ ഒന്നാവണം. ഇതാണ് നിങ്ങളുടെ കറണ്ട് ഫീലിംഗ്. അപ്പോൾ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ മുള്ളുകളായിട്ടുള്ള എന്തൊക്കെയാണോ ഉള്ളത്, ആ ഒരു മുള്ളുകളെല്ലാം ദൂരെ പോകണം, നിങ്ങൾ തമ്മിൽ ഒന്നാവണം. അതാണ് നിങ്ങളുടെ ഫീലിംഗ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു പ്രോബ്ലവും ഇല്ല. അവർ നിങ്ങളോട് നല്ല രീതിയിലുള്ള സ്നേഹമാണ് വയ്ക്കുന്നത്. ആ ഒരു അഷുറൻസ് നിങ്ങൾക്കുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് അവർക്കും എനിക്കും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, കാരണം ഞാൻ എത്രത്തോളം അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നു അത്രത്തോളം അദ്ദേഹം എന്നെയും സ്നേഹിക്കുന്നു, അങ്ങനൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഉള്ള ആ ഒരു സംസാരത്തിൽ എന്തോ ഒരു ഹോപ്പ്ഫുള്ളായിട്ടുള്ള ഒരു ജസ്റ്റിസ് അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. എന്തായാലും എൻ്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കും, നമ്മൾ തമ്മിൽ യൂണിയൻ ആകും, അങ്ങനെയൊക്കെ എന്തോ ഒരു ഹോപ്പ് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷനോ അല്ല എങ്കിൽ അഫർമേഷൻസ് പറഞ്ഞോ, എന്തായാലും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് അവരെ. ഇവിടെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൺ ഹൃദയം കൊണ്ട് നല്ലവരാണ്, പക്ഷേ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവർ പറയുന്ന വിശ്വസിച്ച് പോകുന്നു. ആ ഒരു മോശം സ്വഭാവമാണ് അവ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്ന് നിങ്ങൾക്കറിയാം. അതായത് മറ്റുള്ളവർ എങ്ങനെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും ഇവർ അതിൽ വീണു പോകുന്നു. അതാണ് ഇവരുടെ പ്രശ്നം. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പറയുന്നത് കേൾക്കണം, മറ്റുള്ളവരുടെ വാക്കുകളിൽ വീണു പോകരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാർ വിചാരിക്കുന്നത് എൻ്റെ പേഴ്സൺ ഇപ്പോൾ എന്നിൽ നിന്ന് ദൂരെ മാറാൻ കാരണം ആരെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ബ്ലാക്ക് മാജിക്കോ എന്തോ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ പേഴ്സൺ ഒരിക്കലും എന്നിൽ നിന്ന് ദൂരെ പോ മാറിപ്പോവാത്തതാണ് എന്നാണ് ചില ആൾക്കാർ വിചാരിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് കോംപ്രമൈസ് ചെയ്യാനും തയ്യാറാണ്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും എനിക്ക് എൻ്റെ പേഴ്സണെ വേണം, ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലും ആണ് ചില ആൾക്കാരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടമായതുകൊണ്ടാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകുന്നത്. കാരണം അത്രമാത്രം ഫിസിക്കൽ ലെവലിലും ഇമോഷണൽ ലെവലിലും മെൻ്റൽ ലെവലിലും നിങ്ങൾ അവരിൽ അട്രാക്റ്റഡ് ആയിട്ടാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഞാൻ മാത്രമാണോ എൻ്റെ പേഴ്സണെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കുന്നത്, അവരെന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ, ഇല്ലയോ എന്ന് അവർ അറിയാൻ ശ്രമിക്കുന്നില്ല, ഞാൻ മാത്രം ചുമ്മാ അവരെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു ട്വൻറ്റി ഫോർ അവേഴ്സും എന്നും ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ കറണ്ട് ഫീലിംഗ്. ഇവിടെ നിങ്ങളുടെ ആക്ഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് ഇനി എൻ്റെ അടുത്ത് വരട്ടെ, അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം ഞാൻ ഏത് രീതിയിലാണ് അവരോട് പെരുമാറുന്നത് എന്ന്. കാരണം എന്നെ അത്രമാത്രം വേദനിപ്പിച്ചില്ല, അവരും വേദനിക്കണം, എങ്കിലേ ഞാൻ എന്തുമാത്രം വേദന അനുഭവിച്ചെന്ന് അവർക്ക് മനസ്സിലാവുകയുള്ളൂ. ആ രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അതായത് എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വരട്ടെ, അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങൾ ഇവരെ ഇമോഷണൽ ലെവലിലും ഫിസിക്കൽ ലെവലിലും കണക്റ്റ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ നിങ്ങളുടെ ആ ഒരു എനർജിയിൽ കണക്റ്റ് ആകുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മൂഡ് വളരെ മോശമാകുന്നു. അപ്പോഴാണ് ദേഷ്യത്തിൽ നിങ്ങൾ ഈ രീതിയിൽ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തോ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് ജഡ്ജ്മെൻ്റ് ആയാലും ഇവർ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് എടുക്കുന്ന ആ ഒരു ജഡ്ജ്മെൻ്റ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഈ രീതിയിലുള്ള തീരുമാനമാണ് എടുത്തേക്കുന്നത്. അതായത് ഇനി എൻ്റെ അടുത്ത് വരട്ടെ എൻ്റെ പേഴ്സൺ, ഞാൻ അപ്പോൾ ഈ രീതിയിൽ ഇഗ്നോർ ചെയ്യും, അവർ ഇനി എന്നെ വിട്ട് പോവാത്ത രീതിയിൽ ആ രീതിയിലായിരിക്കും ഞാൻ ഇഗ്നോർ ചെയ്യാൻ പോകുന്ന അവരെ എന്നാണ് നിങ്ങൾ തീരുമാനമെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെടുത്ത ഈ ഒരു ജഡ്ജ്മെൻറ്റ് വളരെയധികം ആലോചിച്ച് ചിന്തിച്ചെടുത്തതാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ആ ഒരു Next Action നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള. ഇനി അവരുടെ ആ ഒരു Current Feeling എന്താണെന്ന് ആദ്യം നോക്കാം, എന്നിട്ട് അവരുടെ Next Action നോക്കാം നമുക്ക്. ഇവരുടെ ആ ഒരു Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന എല്ലാവരോടും ഇവർ വളരെയധികം സ്നേഹത്തിലാണ് പെരുമാറുന്നത്. എല്ലാവർക്കും വേണ്ടിയും ഇവർക്ക് സമയമുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു സമയം എത്തുമ്പോൾ ഇവരുടെ എല്ലാ സ്നേഹവും അവസാനിച്ചതായിട്ടാണ് തോന്നുന്നത്. അതായത് നിങ്ങൾക്ക് തരാൻ സ്നേഹമില്ലാത്തതുപോലെ, നിങ്ങൾക്ക് തരാൻ സമയമില്ലാത്തതുപോലെ അങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇവരുടെ സ്നേഹം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഉള്ളത്, നിങ്ങൾക്ക് വേണ്ടി ഇല്ല എന്നാണ്. കാരണം മറ്റുള്ളവരോട് സമയം സ്പെൻഡ് ചെയ്യുന്ന, മറ്റുള്ളവരോട് കളിച്ച് ചിരിച്ച് സംസാരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവർക്ക് ചിരിക്കാനോ സംസാരിക്കാനോ ഒന്നും സമയമില്ല. ഇവർക്ക് എപ്പോഴും ബിസി ആയിട്ടുള്ള ആ ഒരു ഷെഡ്യൂള്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നത് ഇവരുടെ സ്നേഹം എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാണ്, എനിക്ക് വേണ്ടി ഒന്നും തന്നെ ഇല്ല എന്നാണ്. മറ്റുള്ളവരോട് ഇവർ അൺകണ്ടീഷണൽ ലവ് ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവർ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഭാവത്തിലാണ് പെരുമാറുന്നത്. ഇവിടെ ആദ്യമൊക്കെ ഇവർ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങളെ ഇവർ സ്വന്തമാക്കിയതിന് ശേഷം ഇവർ നിങ്ങളോട് അൺറൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഭയങ്കര സ്ട്രിക്റ്റ്, ഭയങ്കര ദേഷ്യം, നിങ്ങളോട് റൊമാൻറ്റിക്കായിട്ട് ഒന്നും സംസാരിക്കത്തില്ല, അങ്ങനെ ഒരു ക്യാരക്ടർ.
ഇവിടെ ഇവർക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ ഇവർ എല്ലാം ഹൈഡാക്കി വച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവരുടെ മേൽ രണ്ട് സിറ്റുവേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് വിചാരിച്ച് എന്തെങ്കിലും ഒരു ഗെയിം അങ്ങോട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ അതിനപ്പുറം ഗെയിമായിരിക്കും അവർ നിങ്ങളോട് പ്ലേ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റായിട്ട് റൂഡായിട്ട് ബിഹേവ് ചെയ്ത് നിങ്ങളുടെ എല്ലാ ഗെയിം പ്ലാനിങ്ങും തകർക്കുകയാണ് ചെയ്യുന്നത് ഇവരെപ്പോഴും. ഇവിടെ ഇവർ മനഃപൂർവ്വമായിട്ടാണ് അപ്പോൾ നിങ്ങളോട് റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ എൻ്റെ പേഴ്സണ് ഞാനല്ലാതെ വേറെ ആരുമായിട്ടോ ബന്ധമുണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്നോടിങ്ങനെ ദേഷ്യത്തിൽ പെരുമാറുന്നത്. അപ്പോൾ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവരുടെ സ്പൈ ചെയ്യാൻ തുടങ്ങും. അതായത് ഇവർ ആരോട് സംസാരിക്കുന്നു, ആര് ഓടൊക്കെ ഫോൺ ചെയ്യുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കും. അത് ഇവരുടെ ഒരു ഗെയിമാണ്. അതായത് നിങ്ങൾ ഇങ്ങനെ വിഷമിക്കണം, ഇവർ കാര്യം ആലോചിച്ച് ഇവർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കണം. അത് ഇവരുടെ ഒരു പ്ലാനിങ് ആണ്. പക്ഷേ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഏത് സമയത്ത് ഏത് രീതിയിൽ നിങ്ങളോട് പെരുമാറണമെന്ന് എ ടു സെഡ് കാര്യവും ഇവർക്കറിയാം. ഇവിടെ ഒരു വ്യക്തി മാരീഡ് ആണെങ്കിലും അല്ലെങ്കിലും ഇവർക്ക് കുടുംബത്തിനോട് ഭയങ്കരമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി ഇവർ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ആ ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി ഏത് ഉത്തരവാദിത്വം എടുക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷേ ചില സമയം നിങ്ങൾക്ക് ദേഷ്യം വരും. അതായത് കുടുംബത്തിന് വേണ്ടി സമയമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി സമയമില്ല, പിന്നെ എന്തിനാ എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ എന്നെ എന്തിനാ സ്നേഹിച്ചത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട്. നിങ്ങൾ ഇവരോട് പറഞ്ഞിട്ടുമുണ്ട്. ഈ ഒരു എനർജി കാണുമ്പോൾ നിങ്ങൾക്ക് പല പ്രാവശ്യവും ദേഷ്യം വരാറുണ്ട്, ഇവരുടെ ലൈഫിൽ എനിക്കൊരു സ്ഥാനവും ഇല്ലല്ലോ എന്നാലോചിച്ച്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, നിങ്ങളുടെ കൂടെ ജീവിക്കണം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഫീലിങ്സ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവർ ഏതെങ്കിലും പോസ്റ്റിലൂടെയോ എന്തെങ്കിലും കവിതയിലൂടെയോ ഇമേജിലൂടെയോ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എത്രമാത്രമാണെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ തുറന്ന് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ഇവർക്ക് മടിയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇവരുടെ ആ ഒരു സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ഇവർ നോക്കുന്നത്. ഇവിടെ ഇവരിതും പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളോട്, നിങ്ങൾ ശാന്തമായിട്ടിരിക്കൂ, ഇവർ പീസ്ഫുള്ളായിട്ട് എല്ലാ സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യുന്നതാണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് തിടുക്കം കാണിക്കരുത് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ശാന്തമായിട്ടിരുന്ന് സിറ്റുവേഷൻസിനെ ഫേവറിലാക്കാമെന്ന്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നമുക്ക്. വരാൻ പോകുന്ന ആറ് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ ഇത്രമാത്രം നിങ്ങളെ ഓർമ്മിക്കും. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഡിസ്റ്റൻസിലോ ബ്ലോക്ക് സിറ്റുവേഷനിലോ ആണ് എങ്കിൽ അവരുടെ കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് ഉള്ളത്.
ഇനി നിങ്ങൾ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ വരാൻ പോകുന്ന ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ മാരേജ് റിലേറ്റഡായിട്ട് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആറ് ദിവസം നിങ്ങൾ പേഷ്യൻസോടെ ഇരിക്കുക. എന്താണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന നീക്കമെന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.